ഹലോ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഹലോ ഗായ്സ്, ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ കാണുന്നവരാണ്. യൂട്യൂബ് കാണും, ഫേസ്ബുക്ക് കാണും. അതിൽ കുറേ ഉപകാരമുള്ള കാര്യങ്ങളുണ്ട്, കുറേ ഉപദ്രവമുള്ള കാര്യങ്ങളുണ്ട്. എന്തായിരുന്നാലും നമ്മൾ കാണുകയും നല്ലതാണെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ ഞാനൊരു വിശ്വാസിയാണ്, ഞാനൊരു മുസ്ലിമാണ്. ഇവിടെ ഇപ്പൊ ഒരു മോലിയര് ഒരു യൂട്യൂബ് ഹുബുർ റസ് ഹുബുർ റസൂൽ എന്ന് പറഞ്ഞിട്ടാണ് അത് ഞങ്ങൾ സബ് ശബ്ദം കേൾപ്പിക്കാനാണ് ഞാൻ വിചാരിച്ചത്. അതിങ്ങനെ കേട്ടു നോക്കുക, നല്ലതെന്തേലും പറയണ്ടാവും. പക്ഷെ തലച്ചോറിന്റെ ഉള്ളിലൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇല്ലാത്ത എല്ലാരെയും പറ്റിയിട്ടല്ല ഞാൻ കുറ്റം പറയുന്നത് കേട്ടോ, ഇല്ല, എല്ലാരെയും പറ്റിയിട്ടല്ല. അല്പജ്ഞാനികളായ കുറേ മൂല്യന്മാരുണ്ട്, അല്പജ്ഞാനികൾ. എന്നിട്ട് ഇവര് വളമ്പുകയാണ്, ആണ്ട് പറയാണ്. ഇത് ദുനിയാവത്തെ എല്ലാ ആൾക്കാരും ഇത് കേൾക്കുന്നു, ഇസ്ലാമിനെ വിലയിരുത്തുന്നു, യാതൊരു ലജ്ജയില്ലാതെ സംസാരിച്ചുകൊണ്ട്. ഒരു അടിത്തറ വേണ്ടേ പറയണീന്? എന്താണ് ചോദ്യോത്തരം? ഉപരന്നെ ചോദ്യം ഇവരെ ഫോട്ടോ ഒന്നും കാണാനില്ല, ഏത് പറയണ ആളെ പ്രൊഫൈലൊന്നും കാണാനില്ല, സംഭാഷണമാണ് ഇത്. ഇതിപ്പോ ഇവരും മറ്റേ ജബ്ബാറും ജബ്ബാറും അതേപോലെ തന്നെ ആരിഫ് ഹുസൈനും ഇതൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ജാമിദ ഇസ്ലാമിനെ ഇകഴ്ത്താൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ടീമുകൾ. അള്ളാന്റെ റസൂലിനെയും അള്ളാഹുവിനെയും പരിശുദ്ധ ഖുർആനിനെയും എല്ലാം ഇസ്ലാമിന്റെ തനിതായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് സത്യാസത്യം മനസ്സിലാക്കി കൊടുക്കേണ്ട ആളുകൾ ഈ സൈസ് യൂട്യൂബിൽ ഇരുന്നുകാണ്ട് പൈസ പിടുങ്ങാനായിട്ട് ആണ് പറയുന്നത്. ഇപ്പൊ ജാമിത പറയണ ഒരു വീഡിയോയിൽ വൈറലായിട്ടുണ്ട്. എന്താണ് ഇങ്ങനെയൊക്കെ വിമർശനങ്ങൾക്ക് വിധേയമായി സംസാരിക്കുമ്പോഴാണ് ആൾക്കാർ കൂടുതൽ അത് കാണുക എന്നാ. ഇത് എന്തേലും ഒരു തെറ്റായ മെസ്സേജ് കൊടുക്കുക, അപ്പൊ കൂടുതൽ ആൾക്കാർ കാണും, കൂടുതൽ ആൾക്കാർ ഇനി ലൈക്ക് ചെയ്യും, കൂടുതൽ ആൾക്കാർ പറയുന്ന. പക്ഷെ ഇവര് മനസ്സിലാക്കണില്ല, ഇസ്ലാം ദീനിനെയാണ് കരിവാരി തേക്കുന്നത്. ഈ മൂല്യര് പറയുന്ന രംഗങ്ങൾ സംസാരം ഒന്ന് ആദ്യം നിങ്ങൾ കേൾക്കണം. എന്നിട്ട് ഞാൻ അതിന് ഒന്ന് രണ്ട് മറുപടി പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. എന്താണ് ചോദ്യമാണല്ലോ, തംലൈന് കൊടുത്തേക്ക, അങ്ങനെ തംലൈന് കൊടുത്തേക്ക, മുജാഹിദ് മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമോ? ഇതൊരു കാര്യം ചെയ്യേ, പറയണ ആളുണ്ടല്ലോ, ഓന്റെ കുടുംബത്തിലും കൂട്ടത്തിലൊക്കെ മുജാഹിദ് ഉണ്ടല്ലോ, മരിച്ചാ വല്ല മയ്യത്തണ് തിന്നളാ ഇജ്ജും എന്റെ ബാക്കിയുള്ളോലും. അതേ കാരം നല്ലേ മറവ് ചെയ്യണക്കാട്ടിലും. ഏ മറവ് ചെയ് ചെങ്ങായി, ഇജ്ജ് ഇത് മറവ് ചെയ്യാൻ കൂടിയാലും കൂടിയിട്ടില്ലെങ്കിലും അതാത് കം അതിന്റെ ആൾക്കാർ മറവും ചെയ്യും. ഇജ്ജൊക്കെ കൂടാതൊക്കെയാണ് നല്ലത്.
അതിനെ പറ്റിയിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യം പറയാം. ആദ്യം ഇവന്റെ സംസാരം നിങ്ങൾ കേട്ടേ പറ്റുള്ളൂ. ഇങ്ങനത്തെ കഴുതകളാണ് സമൂഹത്തിന്റെ, ഇസ്ലാം മതത്തിന്റെ യഥാർത്ഥ ശത്രുക്കൾ. ഇവനെ പോലത്തെ ആളുകളാണ്. എന്താ വെച്ചാൽ നല്ലത് പറഞ്ഞു കൊടുക്കാൻ തയ്യാറില്ല. ഇപ്പൊ ഇസ്ലാമിനെയും അള്ളാഹുവിനെയും അള്ളാന്റെ റസൂലിനെയും തെറി വിളിക്കുന്ന ജബ്ബാറും പോലെ കൂട്ടരും നിരന്തരം തെറി വിളിച്ചുകൊണ്ടിരിക്കുക. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഇവര് മുന്നിലേക്ക് വെച്ചെടുക്കുക. ഒരു ഖുർആനിലുള്ള കാര്യമാണോ ഹദീസിലുള്ള കാര്യമാണോ? ആദ്യം ചങ്ങായി മനസ്സിലാക്കണ്ടേ? ഇജ്ജ് സുന്നി വിചാരിച്ചിട്ട് ആദ്യം എന്റെ സംസാരം ഒന്ന് കേൾക്ക്, എന്നിട്ട് ഞാൻ പറയാം.
കൈയും വലത്താണ്, ഇടത് കയ്യിൽ ഭൂമി ആണ്. അങ്ങനെ വലത് കൈയിലുള്ള ആകാശത്തിൽ നിന്ന് ഇടത് കൈയിലെ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ഇങ്ങനെ തൗഹീദ് കൊണ്ട് ഇങ്ങനെ വിശ്വസിച്ച ഒരു അള്ളാഹുവിനെ വിശ്വസിച്ച ഒരു വഹാബിയാണെങ്കിൽ അവൻ മരിച്ചാൽ പോലും മയ്യത്ത് നിസ്കരിക്കാൻ പറ്റൂല, തിരിഞ്ഞു നോക്കാൻ പറ്റൂല.
എങ്ങനെയുണ്ട്
അവനെ വല്ല സാധാ അങ്ങോട്ട് കുഴിച്ചിരുന്നായിരിക്കും. അങ്ങനെ തന്നെ വഹാബികൾ ചെയ്യല്.
കണ്ടോ? വഹാബി മുസ് മുജാഹിദായ ഒരാള് മരിക്കുകയാണെങ്കിൽ ഇവന്റെ തറവാട്ട് കൊണ്ട് ഏൽപ്പിച്ച മാതിരിയുണ്ട് ഇവന്റെ സംസാരം. ഏ ഇവന്റെ തറവാട്ടുകാരാണ് വഹാബികളും മുജാഹിദുകളും മരിച്ചാല് ഏ കേരള നദ്വത്തുൽ മുജാഹിദ്, കേരളത്തിൽ ഇപ്പൊ നില കൊണ്ട് നിലനിൽക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം, ഇവര് മരിച്ചാൽ ഇവരുടെ തറവാട്ടുകാരാണ് വന്നുകാണ്ട് മറവ് ചെയ്യുക. ഇവന്റെ പറച്ചിലേട്ട് അങ്ങനെയാണ് തോന്നുക.
അങ്ങോട്ട് കൊണ്ടുപോയി കുഴിച്ചിടാ, പിന്നെ അങ്ങോട്ട് പോരുക, അത്രേ ഉള്ളൂ.
കുഴിച്ചിടണമെന്നുണ്ടെങ്കിൽ ഇവനക്ക് ഇവന്റെ കുടുംബക്കാരെ കുഴിച്ചിട്ടാ പോരെ? ഇവന്റെ പെരിയില് ഓന്റെ കുടുംബക്കാരുണ്ട്, കൂട്ടക്കാരുണ്ട്, ചങ്ങായിമാർ. ഓനക്ക് ആരൊക്കെയാ ഓനക്ക് വേണ്ടിയതുണ്ടോ ഓലൊക്കെ കുഴിച്ചിട്ടാ മതിയല്ലോ, കോഴിക്കളെ കുഴിച്ചിടണ മാതിരി. ഞങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട് ചങ്ങായി. ഇജ്ജ് കുഴിച്ചിടാനോ ഒന്നിനും ഇജ്ജ് പോരേണ്ട ആവശ്യമില്ല. അന്റെയൊക്കെ വിശ്വാസം എന്താണ്? അന്റെ വിശ്വാസം എന്താണ്? ഇജ്ജൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, അന്റെ കുടുംബക്കാരൻ മരിച്ചു കഴിഞ്ഞാൽ, അന്റെ വാപ്പ, ഉമ്മ, ജ്യേഷ്ഠന്, അനുസന് ഇതൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അന്റെ പരിപാടി എന്താ? ഞാൻ അന്നേ പറയുള്ളൂ. കാരണം ഞാൻ മൊത്തത്തിൽ മുസ്ലിം മൂല്യന്മാരെ പറയില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരും എൻ്റെ മാതിരിയല്ല. എൻ്റെ കുടുംബത്തിലും മൂല്യന്മാരുണ്ട്. എൻ്റെ അമ്മോന്റെ പെണ്ണുങ്ങളെ കുടുംബത്തിൽ നിറച്ച് മൂല്യന്മാർ തന്നെയാണ്. ഞങ്ങൾ നല്ല സൗഹാർദ്ദത്തിൽ തന്നെയാണ്. അത് ഓൻ്റെ വിശ്വാസം എനിക്ക്, എൻ്റെ വിശ്വാസം എനിക്ക്, ഞങ്ങളെ വിശ്വാസം ഞങ്ങൾക്ക്. ചങ്ങ ഇതന്നെയല്ലേ മറ്റുള്ള മതക്കാരോട് ഇസ്ലാം മതം പറയാൻ പഠിപ്പിച്ചിരുന്നത്? ഇസ്ലാം മതം പഠിപ്പിക്കണ എന്താണ്? ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളെ മതം. ഇജ് എന്റെ മതം ഏറ്റിച്ച് നടന്നോ? ഇജ് അള്ളാവിനെ ആരാധിച്ചോ, പുറമെ ബദരീങ്ങളെ ആരാധിച്ചോ, അനക്ക് ആരൊക്കെ കിട്ടണവരൊക്കെ ആരാധിച്ചോ, നിങ്ങളത് ചെയ്യണുണ്ട്. ഇനി അത് മാത്രമല്ല, ഇവർ ചെയ്യണൊരു ബഹുമാനപ്പെടേണ്ട ശബ്ദം കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഈ സുന്നി പ്രസ്ഥാനത്തെ ഇവനെ പോലുള്ള ആൾക്കാർ ചെയ്യണത് എന്താ അറിയോ? ഇവന്റെ കൂട്ടക്കാരെങ്കിലും മരിച്ചാല്, കുടുംബക്കാർ മരിച്ചാല്, ഇല്ല ഇവന്റെ ബന്ധുക്കൾ, ഇവന്റെ പ്രസ്ഥാന ബന്ധുക്കൾ മരിച്ചു കഴിഞ്ഞാല്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണ്, ഞാൻ ആ പ്രസ്ഥാനത്ത് നിന്ന് പോകുന്ന ആളാണ്, സുന്നി പ്രസ്ഥാനത്ത് നിന്ന് പോകുന്ന ആളാണ്. അപ്പൊ എനിക്ക് ശരിക്കതറിയാം. എന്താണ് ചെയ്യല് അറിയോ?
ഇനി അത് മാത്രല്ല, ഇൻ്റെ ഒരു അനിയൻ മരിച്ചപ്പോ ഓന്റെ കൂടെ ഓന്റെ സുഹൃത്തുക്കളായ ഹിന്ദുക്കള് കറ കബറടക്കം ചെയ്യാൻ വേണ്ടി കാണാൻ വന്നിട്ടുണ്ട്. ഒരുപാട് ഹിന്ദു സഹോദരന്മാർ കബറടക്കണ സ്ഥലത്ത് വന്ന് കാണാറുണ്ട്. അവരെ സുഹൃത്തുക്കളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ആരും അവരാരും മുടക്കൂല, അവർക്ക് കാണാൻ കഴിയും. ഇവരെന്ത് ചെയ്യും? ഒരു മോലിയർ വരും. ഈ കബറിൽ മയ്യത്ത് ഇറക്കി കഴിഞ്ഞാൽ മോലിയർ വരും. മോലിയർ എന്ത് ചെയ്യും? തലക്കും പുറത്തിരിക്കും. മയ്യത്തിന്റെ മറവ് ചെയ്തതിന് ശേഷം തലക്കും പുറത്ത് ഇരുന്ന് കാണ്ട് അറബിയിൽ കുറേ പറയും. അതിൽ ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ പറയാം. എന്താണ് പറയാ? ഇതിപ്പോ ഞാൻ മയ്യത്തിനോടാ പറയണ അത്ര അന്തേ ഉള്ളൂ. മരിച്ചുപോയ ആൾക്കാർക്ക് ഇയാൾ മേലെ നിന്ന് കേൾപ്പിച്ചാല് അത് കേൾക്കുന്നുണ്ടെങ്കിൽ അതിനോട് എടുത്താ പോരെ? എന്നിട്ട് കേൾപ്പിച്ച രണ്ട് മലക്കുകൾ വരും, അവര് നിന്നോട് ചോദിക്കും, അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് ചോദിക്കും, മുഹമ്മദ് നബിയെ കുറിച്ച് ചോദിക്കും. അപ്പൊ അത് വന്നാൽ അപ്പോൾ വരുന്നതിന്റെ മുന്നേ ഇവിടുന്ന് ക്ലാസ് എടുത്തു കൊടുക്കാണ് മൂല്യരെ. ഇത് ചെയ്യലില്ലേ ചങ്ങായിമാരെ? നിങ്ങള് ചെയ്യലില്ലേ? ക്ലാസ് എടുത്തു കൊടുക്കലില്ലേ? അള്ളാഹു പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് രണ്ട് മലക്കുകളെ ഒരു മനുഷ്യൻ ചെയ്ത കർമ്മത്തിന് രക്ഷയോ ശിക്ഷയോ കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് മലക്കുകളെ അയക്കുമെന്ന് എല്ലാ മുസ്ലിങ്ങളും വിശ്വസിക്കുന്നുണ്ട്. അത് മുജാഹിദും വിശ്വസിക്കുന്നുണ്ട്, സുന്നിയും വിശ്വസിക്കുന്നുണ്ട്, മുസ്ലിം മുഴുവൻ വിശ്വസിക്കുന്നുണ്ട്. ആ ചോദ്യോത്തരം ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന മലക്ക് വരുമ്പോ അള്ളാവിനെക്കാട്ടിലും മുന്നേ ഈ മൂല്യരിരുന്ന് പറഞ്ഞു കൊടുക്കുക. അഞ്ചവത്ത് നിസ്കരിക്കാത്തൊരു മനുഷ്യനുണ്ടെങ്കിൽ ഓൻക്കും പറഞ്ഞു കൊടുക്കുക. അള്ളാവിന്റെ ദീനിനെ പുച്ഛിച്ച് നടന്ന സുന്നിയാണെങ്കിൽ ഓൻക്കും പറഞ്ഞു കൊടുക്കുക. എങ്ങനെ സ്വീകരിക്കും? അപ്പൊ അള്ളാവിനെ നിങ്ങൾ പൊട്ടനാക്കുക? അള്ളാവിനെ നിങ്ങൾ പൊട്ടനാക്കുകയാണോ? നിങ്ങളല്ലേ അള്ളാവിനെ പൊട്ടനാക്കണത്, അള്ളാവിനെ കളിയാക്കണത്? മുജാഹിദ് പ്രസ്ഥാനത്തെ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മരിച്ചു കഴിഞ്ഞാൽ മറമാടുക. ചെയ്ത കർമ്മത്തിന് മലക്കുകൾ വരികയും ചോദ്യോത്തരം നടത്തുകയും കൃത്യമായ മറുപടി കൊടുക്കാൻ കഴിഞ്ഞാൽ ഓൻ രക്ഷപ്പെടും. ഈ വിശ്വാസമാണ് ഒരു മുസ്ലിമിനുള്ളത്. പക്ഷെ നിങ്ങളെന്തായാലും തലക്കീന് എന്നതിന് പറയാം, തലക്കീന് തലേന്റെ ഭാഗത്തിരുന്നാണ്ട് പറഞ്ഞു കൊടുക്കുക. രണ്ട് മലക്കുകൾ വരും, അവരെ കണ്ടാൽ തന്നെ പേടിയാകും. പക്ഷെ ഇജ്ജെന്ത് ചെയ്യണം? ഇങ്ങനെ അവർ ചോദിച്ചാൽ ഇങ്ങനെ പറയണം, ഉത്തരം ചോർത്തി കൊടുക്കുക. ഈ സൈസ് പൊട്ടന്മാരാണ്. ഇപ്പൊ വഹാബി മരിച്ചു കഴിഞ്ഞാല് ഞാനത് പറയാനൊന്നും ഉദ്ദേശിച്ചല്ല. ഇപ്പൊ പറയണ എന്താണ്? കുഴിച്ചിടാന്ന്. ഇവന്റെ തറവാട്ടുകാർ ഇവിടെ കുടുംബക്കാരും കുഴിച്ചിട്ടോട്ടെ. ഞങ്ങൾ മാന്യമായിട്ട് തന്നെ കബറടക്കലും ഞങ്ങൾ തലക്കീനല്ലോ അതില്. അള്ളാന്റെ റസൂല് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. എപ്പോ? കബറില് മയ്യത്തിനെ കബറിൽ വെച്ചതിന്റെ ശേഷം അവനക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അത്ര ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ഇവൻ ചെയ്ത കർമ്മത്തിന് എന്താണോ ഇവൻ ചെയ്ത തെറ്റ്, ആ തെറ്റുകൾക്ക് അള്ളാഹു രണ്ട് ഉദ്യോഗസ്ഥന്മാരായിക്കുക അള്ളാന്റെ. എന്നിട്ട് ഈ മൂല്യന്മാർ ഇരുന്ന് ഇത് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ തന്നെ ഞാൻ ഇതിന്ന് മാറിയത്. ഞാൻ ചിന്തിച്ചത് അതാണ്. അഞ്ചോത്ത് നിസ്കരിക്കാത്തോന്, അള്ളാഹിനെ കുറിച്ച് അറിയാത്തോന്, ദീനിനെ കുറിച്ച് അറിയാത്തോന്, വാപ്പ ചിലപ്പോ നല്ല മൂല്യരേക്കാരം, മകൻ അങ്ങനെ ആവൂല.
ഓൻക്കിത് പറഞ്ഞു കൊടുത്തിട്ട് എന്താ ചെങ്ങായി കാര്യമില്ല, അത് പഠിപ്പിച്ചു കൊടുക്കാതെ മുജാഹിദ് മരിച്ചാ കുഴിച്ചിടാൻ പറ്റുമോ? കുഴിച്ചിടുക. ചെങ്ങായി അന്നോരാണ് ആ മയ്യത്തിന്റെ ഒപ്പം പോകാൻ പറയണ്. ഏ എന്നിട്ട് ഓൻ പറയാ, അറിവ് നടത്തിയ ഒരിറച്ചി കൊണ്ടുവന്നാ തിന്നാൻ പറ്റൂല, ക്രിസ്ത്യാനിൻ്റെ അടുത്ത് കൊണ്ടുവന്നാ തിന്നുന്ന അഹ്ലി കിതാബിന്റെ ആളല്ലേ, അത് ഞാൻ തെറ്റ് പറയില്ല, ശരിയാണ്. അപ്പൊ അത്രയും മോശമായി കാണുന്ന ഈ തലീക്കെട്ടുകാരൻ ഇവന് മറുപടി കൊടുക്കണ്ടേ? എന്നാ അടുത്ത കേട്ടോളി.
കൊണ്ടുപോയി കുഴിച്ചിടുക, പിന്നീട് പോരുക, അത്രേ ഉള്ളൂ.
ഉം.
പിന്നെ വിദേശത്തൊക്കെ ആണെങ്കിൽ മൂന്ന് ദിവസം കബ്സ തന്നു. ഏഹ് അവനൊന്നും കിട്ടൂലല്ലോ.
ഇവന്റെയൊക്കെ തെണ്ടിത്തരം നോക്കി
ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്താ പറഞ്ഞത്? ഇദാ മാത്തൽ ഇൻസാൻ ഇൻഖത്ത അമലില്ലാ സലാസാനായിട്ട് പറയുന്നില്ലേ? വലത് യദൂ ലഹ വലത് സ്വാലിഹ യദൂ ലഹ.
കണ്ടോ, മുജാഹിദ് മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റൂല.
സ്വാലിഹ മക്കൾ വന്ന് ദ്വാരക്കാണ്ടോ ദ്വാരക്കാൻ ആളുണ്ടാവും.
രണ്ട് ദിവസമായിട്ടുള്ള ഇത് അപ്ലോഡ് ചെയ്തിട്ട്
വഹാബിനെ സംബന്ധിച്ച് വഹാബി മരിച്ച ഒരു പള്ളിയിൽ നിന്നൊരു ദിക്റല്ലേ, ദ്വാരക്കലൊന്നും അവൻ ഉൾപ്പെടൂല, അവന് കിട്ടും ചെയ്യൂല. കാരണം അവനെ വിശ്വാസമില്ല.
വഹാബി മരിച്ചാല് ഒരു ദിക്റ് ചെല്ലൂല, ദുആ ചെല്ലൂല, ഒന്നുമില്ല. ഇല്ല. എന്താ, ഒരു വഹാബി ഒരു മുസ്ലിമിന്റെ മയ്യത്ത് മരിച്ചു കഴിഞ്ഞാൽ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് എന്താ അറിയോ? നിങ്ങൾ മിണ്ടരുത് എന്നാ, സംസാരിക്കരുത് എന്നാ. മയ്യത്തിന്റെ കൂടെ പോകുമ്പോ മയ്യത്തിന് സംസാ സംസാരിക്കാതെ മിണ്ടാതെ കൊണ്ടുപോകണം. എത്ര പെട്ടെന്ന് സ്പീഡിൽ നടക്കണം. എന്തുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞ അങ്ങനെ? ഇവൻ നല്ല വ്യക്തിയാണെങ്കിൽ ഇവനിക്ക് സ്വർഗം ആസ്വദിക്കാൻ കിട്ടും. ഇവൻ മോശമായ ഒരു വ്യക്തിയാണെങ്കിൽ ഇവന്റെ മയ്യത്ത് എന്തിനാ പേറി നടക്കണെന്നാ? അത് മുജാഹിദിന്റെ സുന്നീന്റെ ഒന്നുമല്ല പറഞ്ഞ്, ഒരു മനുഷ്യന്റെ മയ്യത്ത്. കാരണം ഇവന്റെ രഹസ്യ പരസ്യ ജീവിതം എങ്ങനെയാണ് എന്ന് സർവശക്തനായ അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. ഒരു മനുഷ്യന്റെ രഹസ്യ ജീവിതം എങ്ങനെയാണ്, ഒരു മനുഷ്യന്റെ പരസ്യ ജീവിതം എങ്ങനെയെന്ന് ഞമ്മക്ക് കണ്ടറിയാൻ പറ്റൂല. ചിലോല് നല്ല കുപ്പായം ടീഷർട്ടും ഒക്കെ ഇട്ട് നടക്കുന്നുണ്ടാവും, പക്ഷെ ഓന്റെ പ്രവർത്തനങ്ങള് ആരും അറിയില്ല, മോശമായിരിക്കും. അങ്ങനത്തെ ഒരാളെ മയ്യത്ത് എന്തിന് പേറി നടക്കണെന്ന് അള്ളാന്റെ റസൂല് ചോദിക്കണത്. അല്ല, നല്ലൊരു മനുഷ്യനാണ് എങ്കിൽ അവനക്ക് കിട്ടാൻ പോണ അമലുകൾ, അവനക്ക് കിട്ടാൻ പോകുന്ന സുഖം എന്തിന് നമ്മൾ തടയുന്നു? എത്ര സുന്ദരമാണ്. രണ്ടാമത്തെ മുജാഹിദുകൾ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? അങ്ങനത്തെ ഒരു ദിക്റില്ല. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ, അങ്ങനെ ദിക്റില്ല. അത് കലിമത്ത് തൗഹീദാണ്. എന്താണ് ലാ ഇലാഹ? ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാ അല്ലാഹു. ആ തൗഹീദായ വചനത്തിനെ കളിയാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അത് പറയാത്തീനെ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുക. ചങ്ങായിച്ച് പരിശോധിക്കുക. അള്ളാന്റെ റസൂല് സഹാബത്ത് പോയപ്പോ മയ്യത്ത് അങ്ങനെ കൊണ്ടേത്. ഇജ് ഹറമ് പോയോക്ക്, ഇജ് പ്രവാചകന്റെ ചര്യ പഠിപ്പിക്ക്, ഇസ്ലാം മതം പ്രചരിപ്പിക്ക്, നല്ല മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് പ്രാർത്ഥിക്ക്.
അല്ലാതെ അന്നെ പോലത്തെ ഈ ജബ്ബാറിനെ പോലെ മറ്റോനെ പോലെ നിരീശ്വരവാദികളെ പോലെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇത് എല്ലാവരും ഇത് കേൾക്കും. കേട്ട് കഴിഞ്ഞാൽ ഇസ്ലാമിനെയാണ് മോശമായിട്ട് ചിത്രീകരിക്കണേ. നിങ്ങളുടെ പോലത്തെ പണ്ഡിതന്മാരെ കൊണ്ടാണ് നാശം വിതച്ചിട്ടുള്ളത്. നിങ്ങളെ പോലത്തെ കുറെ പണ്ഡിതന്മാര് എന്താണ് അള്ളാഹ്ക്കില്ല കഴിവ് മനുഷ്യനുണ്ട് എന്നാ, ഏ സി എം വലിയുള്ളാക്കുണ്ട് എന്നാ. എന്താ വിമാനത്തിൽ പറന്നുകൊണ്ടിരിക്കണ ഒരു വിമാനം നിങ്ങളൊരു ഉസ്താദ് തന്നെയല്ലേ പറയണ യൂട്യൂബില് ഉസുറുമ്പുളിന്റെ കേൾക്കണില്ലേ നിങ്ങള്? ഈ ഇതര മതസ്ഥരെ ആൾക്കാർ ഇത് കേൾക്കണില്ല സുഹൃത്തെ, കേൾക്കണില്ലേ? എന്തിന് നിങ്ങൾ ഇസ്ലാമിനെ കളി കരിവാരി തേക്കാൻ വേണ്ടി ശ്രമിക്കണ്? എന്നിട്ട് ഇവൻ പറയാണ് മുജ പറയാ, ഇതിന് മറുപടി കൊടുക്കാക്കാൻ പറ്റുമോ? ഇതൊക്കെ കേൾക്കുമ്പോ ഭയങ്കര വിഷമ. മറ്റോലെന്നെ ഇസ്ലാമിനെ പിച്ചി ചീന്താണ്, പ്രവാചകനെ തെറി വിളിക്കാണ്, അള്ളാഹുവിനെ തെറി വിളിക്കാണ്. ആരാ തെറി വിളിക്കണത്? ചുംബന സമരത്തിന് നേതൃത്വം കൊടുന്ന കൊടുക്കണ ജബ്ബാർ മൗലവി അല്ല, എന്താണ് ഏർ എന്താ പേര്, ഏയ് ജബ്ബാർ മാഷ്. ഉം മൗലവി ഉം ഖുറാൻ ക്ലാസ് എടുക്കേണ്ടത് ഇപ്പൊ അടുത്ത് വന്നല്ലോ, അപ്പൊ മൗലവിയായി വന്ന, സോറി കേട്ടോ, ഡിങ്കന്റെ ആളാണ്. മൂപ്പരെ നേതാവ് ഡിങ്കന, മൂപ്പരെ സൃഷ്ടിച്ചിരിക്കുന്ന ഡിങ്കന. അതുകൊണ്ട് ഡിങ്കന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു ആ മൂപ്പര് പറയല്, ഡിങ്കന്റെ നാമത്തിൽ. കാരണം എലിന്റെ വർഗാണല്ലോ ഡിങ്കൻ. ഏ ഒരു സുപ്രഭാതത്തിൽ ഒരു എലി ഇങ്ങനെ കാട്ടുകൂടെ പോവുകയാണ്. എന്റെ ചെറുപ്പത്തിൽ തുടക്കം വെച്ചൊരു ഒരു ബാലരമയിലോ എന്തിലോ ഉള്ളൊരു കഥ കഥയത്തെ രംഗാണത്. അപ്പൊ ആകാശത്ത് നിന്നൊരു പേടകം ഇങ്ങനെ ഇറങ്ങി വരും കുറച്ച് എലിയാളെ. അപ്പൊ ഈ എലിനെ കാണുമ്പോ എന്തോ ഒരു ലൈറ്റ് അടിക്കും, അപ്പൊ അവിടുന്ന് ഡിങ്കനായി മാറും. ആ ഡിങ്കനാണ് ഇവന്റെ നേതാവ് എന്ന് ഈ ജബ്ബാർ പറയലുണ്ട്. ഞാൻ എന്താ പറയാ, ജബ്ബാറിനെ ജബ്ബാറിന്റെ ഒരു വീഡിയോ ഇപ്പൊ വൈറലായിട്ടുണ്ട്. എന്ത് ചുംബന സമരത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചുംബന സമരം നടന്നല്ലോ, അതിന് നേതൃത്വം കൊടുത്ത ഒരാളാണിത്. ആ പെണ്ണുങ്ങളടിയിലൊക്കെ പാടെ പോയി കണ്ട് നിരങ്ങണ ആള് ഇന്റെ പ്രവാചകന്, ഇന്റെ നബി, എന്റെ ജീവനെക്കാട്ടിലും ഞാൻ സ്നേഹിക്കുന്ന പ്രവാചകൻ. ആ പ്രവാചകന് മോശക്കാരനാണെന്ന് പറയുമ്പോ ഇവന് ആ പെണ്ണുങ്ങളുടെ ആ സ്റ്റേഷനിൽ അടി കിട്ടാത്ത അടി കിട്ടി, പോലീസുകാരുടെ നിന്ന് അടി കിട്ടിക്കണോ സംശയമുണ്ട് എനിക്ക് ആ ചുംബന സമരത്തിന്റെ അന്ന്. ഏ ആ വളമ്പണ രംഗൊക്കെ ഇപ്പൊ ഇങ്ങനെ കാണങ്ങളൊന്ന് ചുംബന സമരത്തിന്റെ കാസറ്റ് ഒന്ന് തപ്പി നോക്കി, അതിൽ കാണാം. അപ്പൊ അത്രയും മോശമായിട്ട് പറയണ ഇവര് ഇവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അത് മാത്രല്ല, ഇതര മതസ്ഥർ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിച്ചുകൊണ്ട് നിൽക്കുന്ന സന്ദർഭം. എങ്ങനെ തെറ്റിദ്ധരിക്കണ്? ഇവനെ പോലത്തുള്ള ആൾക്കാര്, ആര്? ജബ്ബാറിനെ പോലുള്ള ആൾക്കാര് വികലമായി ഇസ്ലാമിനെ വിമർശിക്കു വിമർശിക്കുക, ഖുർആനെ വിമർശിക്കുക. അപ്പൊ അതിനനുസരിച്ച് മൂല്യമാരെ വക മൂല്യമാരും ചെയ്യുക. എന്തിനാ സുഹൃത്തുക്കളെ ഇസ്ലാമിനെ നശിപ്പിക്കണ നിങ്ങളെല്ലാരും കൂടിയിട്ട്?
ഈ മതത്തെ അജയ്യമായി മതത്തിന്റെ സത്യാസത്യമായ കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ? ഈ അനാവശ്യ കാര്യങ്ങൾക്ക് മനുഷ്യന്മാരുടെ ഇടയിൽ വസ്വാസം ഉണ്ടാക്കണം. എന്താവശ്യമാണ് എനിക്ക് സുഹൃത്തെ? ഒന്ന് ചിന്തിച്ചുകൂടെ? അനക്ക് ഇതിൽ ഈ യൂട്യൂബിൽ വൈറലാകാനും നാലാൾ എൻ്റെ ശബ്ദം കേൾക്കാനും ആണെന്നുണ്ടെങ്കിൽ അത് പറ. ഈ അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയെന്ന് പറ. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിക്കണെന്ന് പറ. ഇജ് ആ കിതാബിലുണ്ട്, ഈ കിതാബിലുണ്ട്, മറ്റേ കിതാബിലുണ്ട്, മറിച്ചേ കിതാബിലുണ്ട് എന്ന് പറയണോ? വഹാബി മരിച്ചാ കുഴിച്ചിട്ടാ മതി, ഇപ്പൊ എന്റെ തറവാട് സ്വത്തല്ലേ അത്, എന്റെ കുടുംബക്കാരെ പോയി കുഴിച്ചിട്ടോ? വഹാബി മരിച്ചാല്, സലഫ് സ്വാലിഹീങ്ങളായ മനുഷ്യന്മാര് മരിച്ചാല് മാന്യമായിട്ട് അള്ളാന്റെ റസൂലിന്റെ ചര്യ അനുസരിച്ച് ഖബറടക്കാൻ കഴിയും. പിന്നെ അള്ളാഹു തആലാന്റെ റസൂലാണ് ദീൻ പഠിപ്പിക്കാൻ വന്ന് ഇജ്ജല്ല, അന്നെപ്പോലത്തെ തലീകെട്ടുകാരുമല്ല. ദീൻ പഠിപ്പിക്കാൻ വന്ന അള്ളാന്റെ റസൂല. ആ അള്ളാന്റെ റസൂലിന്റെ ചര്യ, അള്ളാന്റെ റസൂലിന്റെ ഹദീസ് ഇന്ന് നിലവിൽ നിൽക്കുന്നുണ്ട്. കാരണം അന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഹദീസിനെ നിഷേധിക്കണ കുറെ യുക്തിവാദികളുണ്ട്. ആർക്കൊക്കെയാണ് നമ്മൾ മറുപടി പറയാ? ആർക്കൊക്കെയാണ് നമ്മൾ ഇസ്ലാമിനെ പ്രചരിപ്പിക്കുക? അത് ചിന്തിക്ക് ചെങ്ങായി. ഇസ്ലാമിന്റെ നല്ലൊരു പ്രചാരകനാകാൻ നോക്ക്. അള്ളാഹുവിനോട് നാളെ ഇജ്ജ് എന്ത് പരലോകത്ത് സമാധാനം പറയും? ഇവിടെ ഇജ്ജ് നാലാളടിയിൽ ആളാകും. പക്ഷേ അള്ളാന്റെ കോടതിയിൽ ഇജ്ജ് നിൽക്കുമ്പം ഇജ്ജ് സത്യസന്ധമായിട്ടാണോ പറഞ്ഞത്? അതോ ഇജ്ജ് പറഞ്ഞത് അന്ന ഇജ്ജ് പറയുന്നത് കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഫിത്തനുണ്ടോ, പ്രയാസമുണ്ടോ? അള്ളാഹ് എന്നോട് ചോദ്യം ചെയ്താൽ ഇജ്ജ് എന്ത് ചെയ്യും സഹോദര? ഒന്ന് ചിന്തിക്ക്. മൂല്യന്മാരും ചിന്തിക്കും. നാളെ മരിച്ചു പോണ്ടേ? പരലോകത്ത് അള്ളാന്റെ മുഖം കാണണ്ടേ? അള്ളാഹിനോട് സംസാരിക്കണ്ടേ? അള്ളാഹു എന്താണ് പറഞ്ഞത്, പ്രവാചകൻ എന്താ പഠിപ്പിച്ചത്? സത്യസന്ധമായി പഠിപ്പിക്കാൻ പടച്ചോനെ വിചാരിച്ചിട്ട് നിങ്ങൾ ശ്രമിക്കണമെന്ന് ഞാൻ നിങ്ങൾ ആലിമീങ്ങളായ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. വേറെ മാർഗമൊന്നുമില്ല. കാരണം ഈ നാലാ ഭാഗത്തുനിന്നും ഇസ്ലാമിനെ തിന്നാനായിട്ട് നടക്കുകയാണ്. ആയിക്കോട്ടെ, നിങ്ങളും കൂടി എന്നെ ഒരു ഏരാക്കിയാണ് കൊടുത്തളി, സന്തോഷാകുമല്ലോ നിങ്ങൾക്ക്. ആവശ്യമില്ലാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്യുക. അള്ളാഹു തആല സത്യം സത്യം പോലെ മനസ്സിലാക്കണമെങ്കിൽ ഇനി ഒരേ മാർഗമുള്ളൂ സഹോദരി സഹോദരന്മാരെ. മൂല്യന്മാരെ മൗലവിമാരെ ഇവരാരും പിൻപറ്റാതെ, ആരും പിൻപറ്റാതെ പരിശുദ്ധ ഖുർആനിനെ സ്വന്തം നിലക്ക് കഴിവിൻ്റെ പരമാവധി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചത് എന്തൊക്കെയുണ്ടോ, മയ്യത്ത് സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടത്, നിസ്കാരമായിട്ട് ബന്ധപ്പെട്ടത്, ജീവിത മാർഗമായിട്ട് ബന്ധപ്പെട്ടത്, സ്വയം നിലക്ക് സ്വഹീഹായ ഹദീസുകൾ വെച്ച് പഠിക്കുക, മനസ്സിലാക്കുക. അതിന് അള്ളാഹുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അള്ളാഹുവെ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന ചുറ്റുപാട് അള്ളാഹു ഒന്നേ ഉള്ളൂ, പ്രവാചകനെ ഒന്നേ ഉള്ളൂ. ഇസ്ലാം ദീനിന്റെ കാര്യം പഠിപ്പിച്ച പ്രവാചകൻ ഇന്ന് ഒരുപാട് വികലമായി കിടക്കുകയാണ് അള്ളാഹുവേ, ഞങ്ങൾക്ക് അറിയാൻ പ്രയാസമുണ്ട്, മനസ്സിലാക്കാൻ പ്രയാസമുണ്ട് അള്ളാഹുവേ, ഞങ്ങളെ നീ ശിക്ഷിക്കരുത് അള്ളാഹുവേ, സത്യം സത്യം പോലെ മനസ്സിലാക്കാനുള്ള കഴിവ് കൊണ്ടായെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, നാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ സത്യസന്ധമായി പഠിച്ചേ പറ്റുള്ളൂ. ഈ വിമർശനങ്ങളും ഈ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു പാർട്ടിന്റെ കൂടെ നിൽക്കല്ല, സ്വന്തം നിലക്ക് സ്വന്തം കുടുംബത്തിനെയും സ്വന്തത്തെയും ആ ഒരു നിലയിൽ ജീവിക്കാൻ വേണ്ടി പ്ര- ജീവിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക, മനസ്സിലാക്കുക, അത് മാത്രമേ മാർഗമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ നിർത്തുന്നു. ആരെയും വേദനിപ്പിക്കാനല്ല, എല്ലാവർക്കും അള്ളാഹു തആല നല്ല ബുദ്ധി പ്രദാനം ചെയ്യട്ടെ. ഈ ആലിമീങ്ങളായ ആൾക്കാർക്ക് നേർമാർഗം അള്ളാഹു കാണിച്ചു കൊടുക്കട്ടെ. ആ നേർമാർഗത്തിൽ കൂടെ ചലിക്കുന്ന സജ്ജനങ്ങളായ ആൾക്കാരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.